ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്നത് നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര പറഞ്ഞാൽ വലിയ യാത്ര എന്നല്ല, ഒരു ചെറിയ യാത്ര. നമ്മളെ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് എല്ലാവരും, ഫാമിലി എല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ പോയിക്കൊണ്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം. ശരിക്കും മോളെ, നമ്മളെ തനു ഇത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഗ്ലാസ് എല്ലാം വെച്ചിട്ട് അടിപൊളി സുന്ദരി പെണ്ണായിട്ട് നിൽക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, തനുൻ്റെ ഹലോ ഗായ്സ്, ഹലോ ഗായ്സ് പറ, ഹലോ ഗായ്സ് പറ. ചേട്ടനും ചേട്ടനും ചേച്ചിനെ അപ്പുറം ഇപ്പുറം നിർത്തിയേ. ആ, ഇത് നമ്മളെ കുഞ്ഞിക്കെന്ത് പറയാനുള്ളത്? എന്തൊക്കെ പറയാനുണ്ടാ? ഏ, ഒന്നുമില്ലേ? ഇത് നമ്മളെ വീടാണേ. മുറ്റത്ത് തക്കാളിൻ്റെ തൈയെല്ലാം, തക്കാളിൻ്റെ തൈയുണ്ട്. തക്കാളിയെല്ലാം പഴുത്ത് വരുന്നുണ്ട്.
ചീമേനി.
നമ്മള് പോവാ, ഉപ്പളക്ക് പോവാ.
ആ, ഇപ്പളെ പോവാ തന്നെ.
അപ്പാ എന്നാ ബാഗ് പിടിക്കണം. മഹേഷേട്ടൻ്റെ മുഖം കണ്ടില്ല പറയണ്ട, ഗ്ലാസ്സിലെ കൂടെ കാണുന്നുണ്ട്. നമ്മൾ ചെറുപുഴ ടൗണിലെത്തി.
നിങ്ങൾ കൊറേ തുണികളവിടെ കെട്ടി തൂങ്ങിയുണ്ടല്ലോ, അതൊന്നും എടുത്തില്ല.
ഇങ്ങോട്ടാക്കാമിനെ ഇങ്ങോട്ടാക്ക് അടി നേരെ.
നമ്മൾ പാടിച്ചാലെത്തി, പാടിച്ചാൽ പാടിയൊട്ടിച്ചാൽ
എന്താ വേണ്ടേ? വെള്ളം വേണോ? ഛർദിക്കാൻ പറ്റുന്നുണ്ടാ?
മുറുക്ക പിടിക്കണേ, വായി നോക്കല്ലേ.
കരിമണൽ ചാമുണ്ടി ക്ഷേത്രം, പൊന്നമ്പയിൽ കരി കരിമണൽ ചാമുണ്ടി ക്ഷേത്രം.
അതന്നെ ഞാൻ പറഞ്ഞത്.
നമ്മളിപ്പോ കണ്ണൂർ ജില്ലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നായ്ക്കുഞ്ഞ് നോക്കുന്നുണ്ടതാ.
ആ പിന്നെ എന്തെന്ന് എന്തെന്ന് വടക്കുന്നാഥൻ ഷൂട്ടിംഗ് എടുത്ത സാധനമേ പോയിട്ട്.
വല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കണ്ട. വർത്തമാനം പറയുന്നത് കേൾക്കുവാ കണ്ടാളില്ലേ?
പോത്താങ്കണ്ട പാലം. ഇതാണ് പോത്താങ്കണ്ട പാലം.
ഇത് ഇപ്പഴത്തെ ക്ഷേത്രത്തിന്റെ കവാടമുണ്ട്, അങ്ങോട്ടൊക്കെ പോകുന്നത്. അതെല്ലാം പറയണായിരുന്നു. ഇവിടെ ഒരു
മാരണഗുളികൻ ദേവസ്ഥാനം പോത്താങ്കണ്ട.
തെറ്റുമ്പോഴേക്കും വേണം.
അതല്ല, ഇവിടെയാണ് വടക്കുന്നാഥൻ ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലം.
നല്ല കുഞ്ഞിപ്പ.
അങ്ങനെ നമ്മൾ കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. കാസർഗോഡിന്റെ ഗ്രാമീണ ഭംഗി അല്ല പൊന്നോ? ഗ്രാമീണ ഭംഗി എന്ന് പറഞ്ഞാൽ എല്ലാം ഉണങ്ങി ഉണങ്ങിയിട്ട് വെക്കുന്നു, പച്ചപ്പൊന്നുമില്ല. ഇതാണ് നമ്മുടെ ചീമേനി തുറന്ന ജയിൽ. ഇതാണ് നമ്മുടെ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന്റെ കവാടം.
രണ്ട് നാല് നാല് ആ അത് കഴിയുമ്പോൾ
അങ്ങോട്ടേക്ക് പയ്യന്നൂരല്ലേ? അത് പയ്യന്നൂരേക്ക്, അത് പയ്യന്നൂര്, ഇത് പൊതാവൂര്. നമ്മൾ ഇങ്ങോട്ടേക്ക് ചെറു നമ്മ വരുന്നത് ചെറുപുഴ, അങ്ങോട്ടേക്ക് ചെറുവത്തൂര്.
ഗൈസ്, നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു ഗൈസ്. നമ്മൾ കുഞ്ചുവിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, അവിടെ കുഞ്ചുണ്ടെന്ന് തോന്നുന്നു. ലീലമ്മുണ്ട് ഗൈസ് അവിടെ. ഗൈസ്, ബേക്കിലെല്ലാവരും വരുന്നുണ്ട്. ഇത് വന്നവിടെ ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട് ഗൈസ്. തുമ്പിയുടെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
ഊഞ്ഞാലാടാണ് ആഞ്ഞാലാണ്.
ഇതുണ്ടോ?
ഞാനിരുന്നാലും ഇത് ഇങ്ങനെ ആയിരിക്കും.
കൊഞ്ചും അടുത്തന്നെ ആക്കി വരുന്നില്ല. ഇവിടെ മൊത്തം കണ്ട
ഇതാണ്
ഗൈസ്. ഇതാണ് ഗൈസ് നിർമ്മലമ്മേൻ്റെ നാട്.
ഇവിടെ കുഞ്ചിയേട്ടൻ തെയ്യം കളിക്കുന്ന ആടെന്നാ അറിയോ?
കണ്ടോ, ഇവിടെ മൊത്തം കാടാണ്.
ആടന്ന ആടന്നാ തെയ്യം കളിക്കുന്നു കുഞ്ചിയേട്ടൻ.
കണ്ടോ, സുഖമായിട്ട് ആടുന്നുണ്ട്. നല്ല രസം പൈസ ഇരിക്കാൻ.
ഭയങ്കര വെയിലാണ് കേട്ടോ.
ആ വെയിലാണ് പൈസ.
ഈ മരം കൂടി ആടുന്നുണ്ട്, കണ്ടില്ലേ?
അടുത്തന്നെ ചെറിയൊരു മരത്തിലാണ് കെട്ടി വെച്ചിട്ടില്ല. കെട്ടി വീണ കുറച്ചാണ്. ആമി വരുന്നുണ്ട്.
അതന്നെ എനിക്കും പേടി. ഞാൻ കേറിയപ്പോ അപ്പളാ എനിക്ക് പേടിണ്ടായേ. അടുത്ത കുഞ്ഞിപ്പെണ്ണിനെ ഇരിപ്പിക്കുവാണ്.
ഗൈസ്, അടുത്ത ആമിയുടെ കഥ.
അവള് കടക്കേ ചെയ്യൂ. കടന്നു പോയവളെ.
വേണ്ടേ ഗൈസ്?
അപ്പൊ അവള് വേ
ആമിക്ക് വേണ്ട ഗൈസ്.
അടുത്ത തനു ബേബിയാണിത്.
പറയാൻ പറഞ്ഞു, എന്ത് പറയണ്ട?
എന്തെങ്കിലും പറ, ഇവിടുത്തെ എന്തെങ്കിലും പ്രത്യേകത പറ.
തനു ബേബി ആടുവാണേ.
ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ പണ്ടെല്ലാം നമ്മുടെ കുറേ വന്നു. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കുറേ ഇവിടെയും കുറേ മെമ്മറീസ് ഉണ്ട്. ഇതിലെ കൂടെ എല്ലാം മുകളിലേക്ക് കൂടെ കയറി പോകുമ്പോൾ അവിടെ കശുവണ്ടിയെല്ലാം പറക്കാൻ പോയിട്ടുണ്ട് ചെറുപ്പത്തിൽ. നല്ല രസമുണ്ട് എല്ലാവരും കൂടി ചെറുപ്പത്തിൽ. ഇവിടെ ഇപ്പോൾ കുറേ മാറ്റം വന്നു. മുമ്പ് ഇങ്ങനെയല്ല ഉണ്ടായത്. ഇതിലെ കൂടെ വഴി കണക്കലുണ്ട്, അതിലെ കൂടെ വഴിയെല്ലാം ഉണ്ടായത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇപ്പം അവിടെ ഒരു വീടുണ്ട്. ഇപ്പെല്ലാം പോവാണ്ട് കുറേ ആയി. എനിക്കറിയില്ല, ഇവിടെ വരെ വരുന്നതേ കുറവല്ലേ, എനിക്കൊന്നും അറിയില്ല. ഇപ്പെല്ലാം ചക്ക ഉണ്ട്, ചക്ക ചക്ക കാട്ടില്ലേ? ചക്ക ചക്കല്ലേ?
കുഞ്ഞു കുഞ്ഞു ചക്കയും തോന്നുന്നുണ്ട് മുകളിലേക്കെല്ലാം. മലമ്മ വേഗം വന്നു ഗൈസ്.
ഇറങ്ങിയിട്ട് തുള്ളു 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 തുള്ളു. ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. തുള്ളു തുള്ളു. ആ ആ തുള്ള ആ തുള്ളു. ആ, ഞാൻ നോട്ട് നോക്കിട്ടെ അങ്ങോട്ട് പോകുമ്പോൾ ധാര പിടിക്കുന്നുണ്ട്.
അതാ രണ്ടും പോയി. അടി അടി, ഏട്ടൻ്റെ അടുത്തിരിക്ക്, ഏട്ടൻ്റെ അടുത്ത്. ആടെ ഇരിക്ക്, രണ്ടാളും ഇരിക്ക്. ഏട്ടൻ്റെ അടുത്തിരിക്ക്, ഏട്ടൻ്റെ അടുത്തിരിക്ക്.
ഓള് ഓളതിനെ കാട്ടുള്ള ആള്. ഇവളിരിക്കുമ്പോ ഓളിരിക്കൂല, ഓളിരിക്കുമ്പോ ഓളിരിക്കൂല.
നമുക്ക് നിൽക്കുമ്പോ പറയാൻ ഓളെ പുള്ള പുള്ള പറ്റും നടത്തമുണ്ട്. വെയിലാനെ ശരി, നടത്തമുണ്ട്, നടത്തുന്നില്ല.
അറിഞ്ഞാ വയററിഞ്ഞാ?
എന്തോ ആക്കുന്ന മോൻ കാണാനേ. അതേ ഉള്ളൂ.
അത് ചേച്ചി തിന്ന.
അത് ആമിക്ക് കൊടുക്കാൻ.
തുമ്പി.
ഒരു ദിവസം ഇളക്കുന്നല്ല അത്.
വീഡിയോ.